SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
wadakkanchery നഗരസഭ ഭിന്നശേഷി കലോത്സവം 2023 ആര്യമ്പാടം സർവോദയം വിഎച്ച്എസ് സ്കൂളിൽ നടന്നു. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
ടീച്ചർ, നിങ്ങളത് ശ്രദ്ധിച്ചേ.
ഡിസംബർ 24 വെള്ളിയാഴ്ച രാവിലെ 10:30-ന് നടന്ന ഭിന്നശേഷി കലോത്സവം wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രശ്നമില്ല. ഏത് കാര്യം ഞങ്ങളെയൊക്കെ എല്ലാ കാര്യത്തിലും കഴിവാണ്. പാട്ട് പാടാൻ പറഞ്ഞാൽ അത് റെക്കോർഡിൽ അല്ലെ, മൊബൈലിൽ കരമൊക്കെ പാടില്ല, പാടുന്ന എല്ലാ ഉപകരണങ്ങളുടെയും സംഗീതമായിട്ട് നടക്കുകയാണ്. എവിടെ ചെന്നാലും വിജീഷ പാടാന്ന് പറഞ്ഞാൽ പാടുകയാണ്. അപ്പൊ പാടിയ ഗായകരെക്കാൾ കഴിവോടുകൂടി പ്രകടിപ്പിക്കാൻ വേണ്ടി കഴിയുകയാണ്. വിജീഷിന്റെ പാട് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഒരു ഭാഗം ഉയരും, ഒരു ഭാഗം താഴെയാണ്. ആളുകൾക്ക് അഭിപ്രായമൊക്കെ ഉണ്ടാവാം. പക്ഷെ ഒരു ഭിന്നശേഷിക്കാരനായിട്ടുള്ള നമുക്കൊരു കയ്യ് ഒന്ന് അല്ല ഒന്ന് മുറിഞ്ഞുണ്ടാവുന്ന വേദന അനുഭവമൊക്കെ തന്നെ. അപ്പൊ അവർക്ക് എത്ര പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ ഈ സമൂഹത്തിനകത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്.
wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജമീല ബി എ.എം., കൗൺസിലർമാരായ ജിൻസി, സരിത, രമ്യ, ICDS Shobhana MK., JPHN Dhanya, ASHA വർക്കർമാർ, അംഗനവാടി ടീച്ചർമാർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറി.
അമ്മക്കോയിലേ ഒന്നു പാടൂ, അമ്മിഞ്ഞപ്പാലിൽ ഒന്നു നീരാടിക്കോട്ടെ. കാലം പണി തീർത്ത ശരശയ്യയിൽ എന്റെ ചിരകാല മോഹമെല്ലാം ചിറകറ്റുപോയി.